തട്ടാൻ സർവീസ് സൊസൈറ്റി മണ്ണാർക്കാട് യൂണിറ്റ് കമ്മിറ്റി പത്താം വാർഷികം ആഘോഷിച്ചു. രണ്ടായിരത്തി പതിനാലിൽ രൂപീകൃതമായ മണ്ണാർക്കാട് യൂണിറ്റ് കമ്മിറ്റി പത്താം വർഷത്തിലേക്ക് കടക്കുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ ടി എസ് മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. വിജയജ്യോതി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി മണ്ണാർക്കാട് M L A advocate N Shamsuddin ഉദ്ഘാടനം ചെയ്തു.
ആഭരണ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഉപജീവനം നടത്തിയിരുന്ന ഒരു സമൂഹം അല്ലെങ്കിൽ ഒരു സമുദായം, വിശ്വകർമ്മജർ, അത് ഒരു സാംസ്കാരികമായ ചിഹ്നമാണ്. എല്ലാ സമൂഹങ്ങൾക്കും കുലത്തൊഴിലുകളുണ്ടാവും. അതുമായി ബന്ധപ്പെട്ട മേഖലയിൽ അവരാണ് പ്രാവീണ്യം നേടിയത്. കാലങ്ങളായി, നൂറ്റാണ്ടുകളായി ആ മേഖലയിൽ അവർ പ്രവർത്തിച്ചു വരുന്നു. അവിടെ പുതിയ മാറ്റങ്ങൾ ഉണ്ടാവുന്നു. അങ്ങനെ സമൂഹത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ശ്രേണിയിൽ നിൽക്കുന്നവരാണ്. സമൂഹം വളരെ, എന്താ പറയാ, താല്പര്യത്തോടു കൂടി നോക്കിക്കാണുന്ന ഒരു വിഭാഗമാണ് സാമൂഹികമായി.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മതസംഘടനകളുള്ള സംസ്ഥാനമാണ് കേരളമെന്നും എന്നാൽ ഏറ്റവും കൂടുതൽ മതസൗഹാർദ്ദം നിലനിൽക്കുന്ന സംസ്ഥാനമാണ് കേരളമെന്നും എം എൽ എ പറഞ്ഞു. T S S Mannarkkad unit president A P Suresh Kumar അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി പി രാജഗോപാൽ സ്വാഗതം പറഞ്ഞു. ടി എസ് എസ് സംസ്ഥാന പ്രസിഡന്റ് പി നാരായണൻ പൊന്നോളി മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി പി അശോകൻ വടകര സംഘടനാ വിശദീകരണം നടത്തി. തുടർന്ന് നടന്ന പരിപാടിയിൽ പുതിയ ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു.
കണക്കിന് കാണാൻ കെട്ടി എമ്മച്ചാറിന് പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയരിക്കായാക്കി സുഗുണ്ടായി മരുസരിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനപത നേടിക്കൂട്ടി എത്ര മണത്തിലെ തെണ്ടിക്കൂട്ടി കത്തണ കനപത മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴേക്കിട്ട് ഒത്തിരിക്ക് പിറതിൽ ഊതിട്ടിട്ട് പെടഞ്ഞോരെ ഒത്തിരി നമത താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തിലെ താളം തട്ടി പറന്നോരെ.